Hello, welcome back home book by Sree Siva. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ സൺഡേയിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ശിവ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. കാരണം ഇന്ന് ശിവയുടെ ഒരു ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ട് ശ്രീനിക കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനു മുമ്പേ ശിവയ്ക്ക് തലയിൽ ഹെന്നൊക്കെ ഇടാനുണ്ടായിരുന്നു. അപ്പോൾ അവൾ കുറച്ച് നേരത്തെ എണീറ്റു. എന്താണെന്ന് വെച്ചാൽ ഈ ഹെന്ന ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ശിവയ്ക്ക് ഈ തല നരയ്ക്കുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ കുറേ ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ചതാണ്. അപ്പോൾ കുറവില്ല. പിന്നെ ഒരു സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിക്കണം. അവൾക്ക് തലയിൽ അമ്മ ഹെന്ന ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞമ്മ നല്ല ഉറക്കമാണ്. ഞാനാണെങ്കിൽ രാവിലെ ഒരു 6 മണി 6:30 ആകുമ്പോൾ എണീറ്റ് ചായയൊക്കെ കുടിച്ച് പോയി കിടന്നുറങ്ങിയതാണ്. അപ്പോൾ ഇതായിരുന്നില്ല കേട്ടോ. അതായത് ഞാൻ എന്തെങ്കിലും ചായക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ച് അപ്പോൾ ബ്രെഡോ ബിസ്ക്കറ്റൊക്കെ കഴിക്കുക പൊതുവെ ആ സമയത്ത്. പിന്നെ എണീറ്റ് വന്നപ്പോഴേക്ക് അമ്മ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നീർദോശയും ചമ്മന്തിയും ചട്നിയൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മ അവൾക്ക് ഏകദേശം തലയിൽ ഹെന്നയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഒരു മണിക്കൂർ ഇത് തലയിൽ വെക്കണം. ആ സമയത്ത് ശിവ ഹൂലാ ഹൂപ്പ് എടുത്ത് കറക്കാൻ തുടങ്ങി കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെ ഇത് ഇവൾക്ക് തീരെ ശരിയാവില്ലായിരുന്നു. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റ് 2 മിനിറ്റൊക്കെ ഇത് കയ്യിൽ നിന്ന് പോവാതെ തന്നെ അവൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സൺഡേ വ്ളോഗിൽ പ്രതീക്ഷിക്കാത്ത രണ്ട് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഏട്ടൻ്റെ ഫ്രണ്ട്സാണ്. AKDF നിന്ന് കിട്ടിയ സൗഹൃദങ്ങൾ ആണ് കേട്ടോ ഇതൊക്കെ. AKDF എന്ന് പറഞ്ഞാൽ ഓൾ കേരള ഡ്രൈവേഴ്സ് സീക്കേഴ്സ്. അതിൽ നിന്ന് കിട്ടിയ സൗഹൃദങ്ങളാണ്. അനിതേച്ചിയും ജ്യോതിഷേട്ടനുമാണ് ആമിയെ കാണാൻ വന്നത്. ഏട്ടൻ്റെ അമ്മയും അനിയൻ്റെ മോനും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ആമീനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. മോനെയും മോളെയും കൊണ്ടുവന്നിട്ടില്ല. അവരെ പിന്നെ ഒരു ദിവസം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അധികം സമയം നിൽക്കാനുള്ള സമയം ഉണ്ടായില്ല. കാരണം ചേച്ചിക്ക് ആനക്കയത്തൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ വേഗം പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ വേഗം ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുത്തു കേട്ടോ. ആമി ചേച്ചിയുടെ കയ്യിൽ തന്നെയായിരുന്നു കുറേ സമയം. അപ്പോൾ ഒന്നും വലിയ കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ആമി പൊതുവേ രാവിലെ കുറച്ച് സമയം നന്നായിട്ട് ഉറങ്ങിയുള്ളൂ. പിന്നെ അങ്ങനെ ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് നേരം വിശേഷങ്ങളും ഫോട്ടോസൊക്കെ എടുത്തു. അത് അനിയൻ്റെയും കൂടെ കോമൺ ഫ്രണ്ടാട്ടോ. അനിയൻ അമ്മേനെയും മോനെയും കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. അമ്മ വന്നിട്ട് കുറച്ച് സമയമായിരുന്നു. അപ്പോൾ ശിവയാണിപ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ആമി കണ്ണൊക്കെ തുറന്നിരിക്കുകയാണ്, അവൾ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അവർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അവർ ബൈക്കിനാണ് വന്നത്. ഇനി തിരിച്ചവർക്ക് ആനക്കയം വരെ എത്താനുള്ളതാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അതായത് മഴയില്ല, അത്യാവശ്യം മഴയില്ലാത്തൊരു ദിവസമാണ് ഇന്ന്. വലിയ മഴയോ കാര്യങ്ങളോ ഇല്ല, വെയിലൊക്കെ തന്നെയാണ്. വെയിൽ നല്ല ചൂടുണ്ട് കേട്ടോ.
അപ്പോൾ ശിവാനിക്കുട്ടിയുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye bye. ഞങ്ങൾ പോവാണ്.
അവരും പോയി.
അവർ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കന്നെ ശ്രീനികയും അമ്മയും അനിയനും വന്നു. ശിവാനിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സ്കൂളിലേ ഒരുമിച്ചാണ്. അവർക്ക് സംസാരിച്ച് സംസാരിച്ച് ഒന്നും തീരാറില്ല. ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളിവിടെ സംസാരിച്ചിരുന്നു, അവർ അതിലേ പോയി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടിക്കാനുള്ളൊരു സമയത്താണ് ഇവിടെ കണ്ടത്. അവർ കുറേ ആയി വരണം വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ ആമീനെ കാണാൻ വന്നു. അവർ ആമീനെ കാണാൻ വന്ന സമയത്ത് ആമി നല്ല ഉറക്കമാണ് കേട്ടോ. ആമീൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഈ സൺഡേയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.